ഇതില്ലേ ഗായ്സ്, നമ്മുടെ റാലിയുടെ വീലൊടിഞ്ഞു. അന്വേഷിച്ച് കൊണ്ടുപോയി ഇടിച്ച് റാലി നല്ലോണം പോറിയിട്ടുണ്ട്, മൊത്താക്കി. രാത്രി 12 മണിയായപ്പോ വന്നിട്ട് വണ്ടി ഇടിച്ച് നശിപ്പിച്ച്. ഇത് പോറി പണ്ടാരടിക്ക്. റാലി ഈ കൊലായിട്ടാ ഫുള്ള് തകർന്നുപോയി. സീൻ. ഭാഗ്യം ലൈറ്റ് പൊട്ടിയില്ല. കാണിച്ചേ, ബോഡി വരെ ഇളകി പോയി ഗൈസ്. അവിടെ ഇളകിയിരിക്കണ്ടല്ലോ ബോഡി.
ഇല്ല, ചാടിപ്പോ.
ചാടി പോന്നാണോ? നിലത്ത് വെച്ചേ, അവിടെ നിലത്ത് വെച്ചേ. ബോഡിയൊക്കെ പൊളിഞ്ഞെന്ന് തോന്നുന്നു.
ഇല്ല, ചാടിപ്പോ.
വണ്ടി നിർത്ത് നിർത്ത്. ചാസി ബെൻഡായി, ചാസി ബെൻഡായി. മാറെ, അത് പോപ്പപ്പായി പോന്നാ. വാ ദേനാ, വല്ല വേറെ കിടപ്പുണ്ടോ നോക്കട്ടെ. ഇവിടെ ഒന്നുമില്ല. നശിപ്പിച്ച്. ഇത് കേട്ട് റാലിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. നമ്മൾ ഓടിച്ചിട്ട് ആശ വന്ന് അത് പൊളിച്ചത്.